Thiruvananthapuram Vanchiyur Police മർദ്ദിച്ചെന്ന ആരോപണമായി വളംകടവ് വളളംകടവ് സ്വദേശിയായ ഡ്രൈവർ രംഗത്ത്. മദ്യപിച്ച് വാഹനമോടിച്ചെന്നാരോപിച്ച് പോലീസ് മർദ്ദിച്ചെന്നാണ് സ്കൂൾ വാൻ ഡ്രൈവറായ ഇർഷാദിന്റെ പരാതി.
പോലീസിനെതിരെ ഡി ജി പിക്ക് പരാതി നൽകാനാണ് തീരുമാനം.
കഴിഞ്ഞ ദിവസമാണ് കൈതമുക്കിൽ വെച്ച് സ്കൂൾ വാൻ ഓടിച്ചിരുന്ന ഇർഷാദ് ഇല്യാസിനെ Vanchiyur Police പിടികൂടിയത്. മദ്യപിച്ച് വാഹനം ഓടിച്ച് അപകടപ്പെടുത്തിയെന്നാണ് കേസ്. തുടർന്ന് പോലീസ് തന്റെ മുഖത്തും തോളിലുമായി മർദ്ദിക്കുകയായിരുന്നു. എന്നാൽ താൻ മദ്യപിക്കാറില്ലെന്നും ക്ഷീണം ബാധിച്ചതിനാൽ തൊട്ടടുത്ത വാഹനത്തിന് സൈഡ് കൊടുക്കുകയായിരുന്നുവെന്നും യുവാവ് വ്യക്തമാക്കി.
പോലീസ് വന്ന് എന്നെ വെള്ളം അടിച്ചെന്ന് പറഞ്ഞ് സിനിമാ സ്റ്റൈലിൽ വന്ന് എൻ്റെ കയ്യിൽ വിലങ്ങ് വെച്ച് അടിച്ച് റെഡിയാക്കി എടുത്ത് വണ്ടി കവാലത്തിൽ നാലഞ്ചടി റോഡിൽ വെച്ച് ജനങ്ങളെ മുമ്പ് വെച്ച് അടിക്കുകയും അസഭ്യം പറയുകയും എല്ലാം കഴിഞ്ഞ് എൻ്റെ സ്റ്റേഷനിൽ കൊണ്ട് എൻ്റെ ബോധം നഷ്ടപ്പെട്ടെന്ന് ബോധ്യപ്പെട്ടപ്പോൾ അവരെന്നെ ഈ ആശുപത്രി കൊണ്ട് ട്രീറ്റ്മെൻറ്റ് കൊടുത്തരുകയും എൻ്റെ വീട്ടുകാരെ വിളിച്ചറിയിക്കുകയും വീട്ടുകാർ വന്ന് പ്രതികരിച്ചപ്പോൾ അവർക്ക് നിൽക്കക്കള്ളിയില്ല വന്നപ്പോൾ പോലീസുകാർ എൻ്റെ കയ്യിൽ നിന്ന് എന്തോ ഒരു പേപ്പറിൽ റോട്ടിൽ കിടന്ന വണ്ടിയുടെ പേര് ഗ്യാട്ട് ഡാമേജ് വരാൻ അവർ കേസ് കൊടുക്കാതെ ഇവരെൻ്റെ കയ്യിൽ കേസ് സ്വയമേ എടുക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് പേപ്പർ എഴുതി മേടിച്ചുകൊണ്ട് പോവുകയും ചെയ്തു.
യുവാവ് നാളിതുവരെ മദ്യപിച്ചിട്ടില്ലെന്നും പോലീസ് കാര്യമന്വേഷിക്കാതെ ആക്രമണം അഴിച്ചുവിടുകയായിരുന്നുവെന്നും ബന്ധുക്കളും പറഞ്ഞു.
നമുക്ക് സമാധാനം പോലീസുകാരൻ പറയണം. എന്തെന്ന് വെച്ചാൽ നമ്മൾ അത്രയ്ക്ക് കഷ്ടപ്പെട്ടാണ് ഈ മനുഷ്യനെ കൊണ്ടുപോകണത്. ഒരു പോറൽ പോലും വരാതെയാണ് നമ്മൾ കൊണ്ടുപോകണത്. എന്തെന്ന് വെച്ചാൽ അത്രയ്ക്ക് വേദന ഉണ്ട്. ആശുപത്രിയിൽ കൊണ്ടുപോയി എൻഡോസ്കോപ്പി ചെയ്ത് ചെയ്ത് മാസം തോറും പോയി തയ്യലിടണതാണ്. ഒരു ശകലം പോലും ഉറച്ചു പോലും സംസാരിച്ചുകൂടെ. അങ്ങനെ നമ്മൾ അരിച്ച് പറക്കണ. ഈ പോലീസുകാർ വല്ല കുറ്റം കണ്ടിട്ടാണ് ഈ മനുഷ്യനെ എടുത്തിട്ട് അടിക്കുകയും ചെയ്യണം. ഞങ്ങൾ വന്നപ്പോൾ നമ്മൾ നെഞ്ച് തകർന്നു. എന്തെന്ന് വെച്ചാൽ ഈ അടി കണ്ടപ്പോൾ നമ്മൾ നെഞ്ച് തകർന്നു പോയി.
അതേസമയം സ്റ്റേഷനിൽ നിന്നും യുവാവിനെ മർദ്ദിച്ചിട്ടില്ല. അപകടം നടന്ന സ്ഥലത്ത് നിന്ന് നാട്ടുകാർ തടഞ്ഞുവെച്ച് വിവരം അറിയിച്ചതിനെ തുടർന്ന് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നുവെന്നും പിന്നീട് വിട്ടയക്കുകയുമായിരുന്നുവെന്നാണ് വഞ്ചിയൂർ പോലീസിന്റെ വിശദീകരണം. Reporter Archana Raveendran, in reporter, Thiruvananthapuram.